2 ദിവസം മുമ്പ് പാണക്കാട് ഫാമിലി പെട്ടിട്ടുള്ള ബഷീർ അലി ശിഹാബ് തങ്ങളുടെ മകളുടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിവാഹത്തിനെ ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് വിവാദങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് എന്താ പ്രശ്നം എന്ന് പറയുന്നതെന്ന് വെച്ചാൽ ആർഭാടപരമായിട്ടുള്ളൊരു കല്യാണമാണ് അവിടെ നടന്നിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് ചർച്ചകളും കാര്യങ്ങളും വിവാദമൊക്കെ വരുന്നത്. അപ്പോൾ ഈ കല്യാണത്തിൻ്റേതാണെന്ന് പറയപ്പെടുന്ന കുറേ വീഡിയോസും സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കളിക്കുന്നുണ്ട്. ഒരു സിനിമ പാട്ടൊക്കെ ഇട്ടിട്ട് ഡാൻസ് കളിക്കുന്ന കുറച്ച് ചെക്കന്മാരുടെ വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണെന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അത് ഞാൻ ആ വീഡിയോസ് ഇവിടെ കൊടുക്കാം.
بارك الله بارك الله بارك الله لكم ولنا، بارك الله لكم ولنا. الله.
അപ്പോൾ കല്യാണം വളരെ ആർഭാടമായ രീതിയിൽ നടത്തി എന്നുള്ളതാണ് മെയിനായിട്ട് വരുന്ന വിമർശനം എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതിന് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പണ്ട് സയ്യിദ് മുനവ്വർ അലി തങ്ങൾ പണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തൊരു പോസ്റ്റ് കൂടെ ഇപ്പോൾ കുത്തിപ്പൊക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പോസ്റ്റ് തന്നെ ന്യൂസിൽ കട്ടിംഗ് ആയിട്ടും വരുന്നുണ്ട്. ആ പോസ്റ്റും അതിൻ്റെ News കട്ടിങ്ങൊക്കെ ഞാനിവിടെ സൈഡ് കൊടുക്കുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ടും പറഞ്ഞെന്താണെന്ന് വെച്ചാൽ, മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ ഈ ആർഭാടമായിട്ട് കല്യാണം നടത്തുന്നതിന് അതിന് ബോധവൽക്കരണം നടത്താൻ വേണ്ടി തീരുമാനിച്ചു എന്നുള്ളതാണ്. ഇതിൻ്റെ അവസാനമായിട്ട് ഈ സയ്യിദ് അലി ശിഹാബ് തങ്ങൾ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മുസ്ലിങ്ങളുടെ കല്യാണം ഒരു എക്സാമ്പിളും പറയുന്നുണ്ട്, ഹദീസിൻ്റെ എക്സാമ്പിളും പറയുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് കൂട്ടിച്ചേർക്കുന്നത് മുസ്ലിംസിൻ്റെ കല്യാണം എന്നൊക്കെ പറയുന്നത് പള്ളിയിൽ വെച്ചിട്ട് ഒതുക്കി നടത്തണം, പ്രധാനപ്പെട്ട കുറച്ച് കുടുംബക്കാരും കുറച്ച് നാട്ടുകാരും മാത്രമായിട്ട് വളരെ ചുരുങ്ങിയ ലളിതമായ കല്യാണം നടത്തണം എന്നുള്ളൊരു പോസ്റ്റും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് താഴെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കമൻ്റ് അടിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പറയുന്നതൊന്നും പ്രവർത്തിക്കുന്നതൊന്നും എന്നുള്ള രീതിയിലാണ്. അതായത് ഇവരൊക്കെ വലിയ ആർഭാടത്തിൽ കല്യാണം നടത്തിയിട്ട് ബാക്കിയുള്ളവരോട് ഉപദേശിക്കുന്നു എന്നുള്ള ഒരു ലൈനിലാണ് സംഭവം നടക്കുന്നത്. സ്വാഭാവികമായിട്ടും മുസ്ലിംസിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഈ പാണക്കാട്ടെ ഫാമിലി എന്ന് പറഞ്ഞാൽ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. അപ്പോൾ എല്ലാ കാര്യത്തിനും ഒരു എക്സാമ്പിൾ ആവേണ്ട, മാതൃക ആവേണ്ട ആൾക്കാരാണ് ഇവർ. ഇവർ തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമ്പോൾ ഇതുപോലുള്ള വിമർശനം വരിക എന്നുള്ളത് സ്വാഭാവികമാണ്. ഞാൻ നിങ്ങൾക്കൊരു കഥ പറഞ്ഞുതരാം. പണ്ട് ഒരു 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 പയ്യൻ, ചെറിയ പയ്യനുണ്ടായിരുന്നു. ഇവന് ശർക്കര തിന്നുന്ന ഭയങ്കരമായിട്ടുള്ളൊരു അസുഖം ഉണ്ടായിരുന്നു. അത് കണ്ടമാനം ശർക്കര ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇവൻ്റെ ഉമ്മ സഹി കെട്ടിട്ട് ഇവനെ കൊണ്ട് അവിടെ അടുത്തുള്ളൊരു സ്വാമിജിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവാണ്, ഈ ശർക്കര തിന്നുന്ന പ്രശ്നം തീർക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്വാമിജിൻ്റെ അടുത്തെത്തിയിട്ട് സ്വാമിജിനോട് ഈ അമ്മ പറഞ്ഞു, മോനിങ്ങനെ ശർക്കര തിന്ന ഭയങ്കര പ്രശ്നമുണ്ട്, ആര് പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല, നിർത്താൻ പറ്റുന്നില്ല എന്നുള്ള രീതിയിൽ സ്വാമിജി അവനൊന്ന് ഉപദേശിക്കണം, അല്ലെങ്കിൽ ഇതിനൊരു പരിഹാരം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്വാമിജി കുറച്ച് നേരം അവനിങ്ങനെ നോക്കി നിന്നിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ പോയിട്ട് ഒരു 2 മാസം കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ 2 മാസം കഴിഞ്ഞിട്ട് ഇവർ വീണ്ടും സ്വാമിജിൻ്റെ അടുത്തേക്ക് വന്നു. അപ്പോൾ സ്വാമിജി ഇവനോട് പറയാണ്, മോനെ ശർക്കര ഒന്നും കൂടുതൽ തിന്നരുത്, ശർക്കര തിന്നുന്നതൊന്നും നല്ലതല്ല, അമിതമായിട്ട് കഴിച്ചാൽ പല പ്രശ്നങ്ങളുണ്ടാകുന്ന രീതിയിൽ ഉപദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഉമ്മ സ്വാഭാവികമായിട്ടും അന്തം വിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു, അല്ല സ്വാമിജി, ഇതിപ്പോൾ ഈ കാര്യം പറയാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അന്ന് തന്നെ അങ്ങ് പറഞ്ഞു കൊടുത്താൽ പോരായിരുന്നു, ഇത്രയും കാലം വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ സ്വാമിജി മറുപടി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ശർക്കര തിന്നുന്നൊരു പ്രശ്നം എനിക്കും നല്ലോണം ഉണ്ടായിരുന്നു. ഞാനും അമിതമായിട്ട് ശർക്കര തിന്നുന്ന ആളാണ്. അപ്പോൾ ഇവനോട് ഞാൻ ശർക്കര തിന്നണ്ടെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ഞാനാദ്യം ഈ ശർക്കര തിന്നുന്ന പരിപാടി നിർത്തണ്ടേ? അതിനും വേണ്ടിയിട്ടാണ് ഞാൻ 2 മാസം സമയം ചോദിച്ചത്. ഇപ്പം ഞാൻ ആ പരിപാടി നിർത്തി, അതുകൊണ്ട് എനിക്ക് അവനോടും പറയാമെന്നുള്ളൊരു സ്റ്റോറി പറയുന്നുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ ഈ കേസ് എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇവർ ബാക്കിയുള്ള ഒരാൾക്കാരെ ഉപദേശിച്ചിട്ട് ഇവരുടെ ഫാമിലിയിൽ ഇത്രയും ആർഭാടപരമായിട്ടുള്ള രീതിയിൽ കല്യാണം നടത്തുമ്പോൾ ഇതുപോലുള്ള വിമർശനങ്ങൾ വരാൻ സ്വാഭാവികമാണ്. അപ്പോൾ പല ആൾക്കാരും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടും വരുന്നുണ്ട്. അവർ ആർഭാടമായിട്ടല്ല കല്യാണം നടത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇവരൊന്നും അങ്ങനെ പറഞ്ഞുകൂടാന്നുള്ള രീതിയിൽ ഇവരെ ഡിഫെൻഡ് ചെയ്തും വരുന്നുണ്ട് കുറേ ആൾക്കാർ. ഞാൻ ആ കല്യാണത്തിൻ്റെ വീഡിയോ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ 3 ദിവസം മുമ്പ് കഴിഞ്ഞൊരു കല്യാണത്തിൻ്റെയും കൊടുക്കുന്നുണ്ട്. അതിന് മുമ്പ് ഒരു വർഷം മുമ്പ് കഴിഞ്ഞിട്ടുള്ള വേറൊരു കല്യാണത്തിൻ്റെ ഈ സെയിം തങ്ങന്മാരുടെ ഫാമിലി തന്നെ നടന്നിട്ടുള്ള കല്യാണങ്ങളുടെ വീഡിയോസ് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. അത് കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
بارك الله لكما وبارك عليكما وجمع بينكما في خير.
അപ്പോൾ ഈ കല്യാണത്തിൻ്റെ വീഡിയോസ് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇത് ഒരു ലളിതമായിട്ട് നടക്കുന്ന കല്യാണമല്ല എന്നുള്ളത്. ഇതിൽ പതിനായിരങ്ങളോളം ആൾക്കാർ പങ്കെടുത്തു എന്നുള്ളതൊക്കെയാണ് പറയപ്പെടുന്നത്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. ഇനി എത്ര ആൾക്കാർ പങ്കെടുത്താണെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു സെറ്റപ്പ് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം പൈസ പൊട്ടിച്ചിട്ടുള്ള പരിപാടിയാണെന്നുള്ളത്. അത് ആർഭാടമായിട്ടുള്ളൊരു കല്യാണമാണെന്നുള്ളത്. സ്വാഭാവികമായിട്ടും ഇവരെ പോലത്തെ ഒരു ഫാമിലി കല്യാണം നടത്തുമ്പോൾ കുറേ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ആൾക്കാർ വരുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് വരുമ്പോൾ അതിനനുസരിച്ചുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഒരുക്കേണ്ടി വരും. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള ആൾക്കാരെ ഉപദേശിക്കാൻ നിൽക്കുമ്പോൾ അവിടെയാണ് പ്രശ്നം വരുന്നത്. ഉപദേശം ഊമ്പിക്കലും ഒരുമിച്ച് വേണ്ട എന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെയാണ് ഏകദേശം ഇതും എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ വലിയൊരു കല്യാണം നടത്തുന്നത്, ബാക്കിയുള്ളവരോടൊക്കെ പറയുന്നത് നിങ്ങളൊക്കെ ലളിതമായിട്ട് കല്യാണം നടത്തണം, ഇസ്ലാമിൽ അതാണ് പറഞ്ഞിട്ടുള്ളത്, അതിന് എക്സാമ്പിൾ അങ്ങനെയാണ് ഇസ്ലാമിലുള്ളത് എന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇവരാണ് മാതൃകയാവേണ്ടത്. കാരണം ഇവരെയാണ് ഇസ്ലാമിലിപ്പോൾ ഇവിടെയുള്ള പല ആളുകളും ഉറ്റുനോക്കുന്നത് ആൾക്കാരാണ് ഇവർ എന്നുള്ളത്. അപ്പോൾ ഇവരിങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രതിഫലനം ഇവിടുത്തെ സമൂഹത്തിലുണ്ടാവും എന്നുള്ളതാണ്. ബാക്കിയുള്ളവരോട് ഇങ്ങനെ ചെയ്യാൻ പറഞ്ഞ് ഇവരിങ്ങനെ ചെയ്യുമ്പോൾ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. ഇനി തുടക്കത്തിലിപ്പോൾ ഒരു ഡാൻസ് കളിക്കുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ അത് ഇവരുടെ ഈ കല്യാണത്തിൻ്റെ ഇവരുടെ വീട്ടിൽ സംഭവിച്ചിട്ടുള്ളതല്ല. അറിയാൻ പറ്റിയിട്ടുള്ളത് അത് ചെക്കൻ്റെ ഫാമിലിയിൽ നടന്നിട്ടുള്ള കാര്യമാണെന്നുള്ളതാണ്. അപ്പോൾ അതൊന്നും പൂർണ്ണമായിട്ടും അത് ചെക്കൻ്റെ ഫാമിലിക്കാർ നടത്തിയതാണ്, ഞങ്ങൾക്കതിൽ ഉത്തരവാദിത്തം ഇല്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ഇവർക്ക് പറ്റൂല എന്നുള്ളതാണ്. കാരണം ഇവരുടെ ആ പോസ്റ്റിൽ തന്നെ പറയുന്നത് കാരണം അപ്പോൾ മുസ്ലിം ലീഗ് ആണെന്നുണ്ടെങ്കിലും അവർ കമൻറ്റ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു നോട്ടീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് ആഡംബരമായിട്ടുള്ള കല്യാണത്തിലൊന്നും ലീഗിൻ്റെ ആരും പങ്കെടുക്കൂല എന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ ലീഗിൻ്റെ എല്ലാ ആൾക്കാരും ഇതിലുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. അപ്പോൾ ഈ കല്യാണത്തിൻ്റെ ഇപ്പോൾ ഈ ഡാൻസിൻ്റെ കാര്യത്തിലും ആണെങ്കിൽ പോലും ഇവർ പോസ്റ്റ് ചെയ്ത കാര്യത്തിലൊക്കെ പറയുന്നത് പറഞ്ഞാൽ ബോധവൽക്കരണം നടത്തുന്നതാണ്, നാട്ടുകാർക്ക് ആർഭാടമായി കല്യാണം നടത്താതിരിക്കാനുള്ള ബോധവൽക്കരണം കൊടുക്കുന്നത്. അപ്പോൾ ഈ നാട്ടുകാർക്ക് ബോധവൽക്കരണം കൊടുക്കുന്ന ആൾക്കാർ ഈ മകളെ കെട്ടാൻ പോകുന്ന ചെക്കൻ്റെ ഫാമിലിക്ക് ഒരു ബോധവൽക്കരണം കൊടുത്തൂടെ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി ഇവർക്കൊന്നും കൊടുക്കാൻ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കുടുംബത്തിലുള്ളവരെ നല്ല രീതിയിൽ കല്യാണം ആർഭാടം ലളിതമായിട്ട് നടത്തിയതിന് ശേഷം നാട്ടുകാരോട് ലളിതമായിട്ട് കല്യാണം നടത്താൻ പറയുന്നതാണ് അതൊരു സത്യാവസ്ഥ എന്നുള്ളതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.